നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ 2026-ല് യൂട്യൂബ് ഒരുപാട് അടിപൊളി updates കൊണ്ടുവരുന്ന കാര്യം നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രിയേറ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ധാരാളം updates 2026-ൽ യൂട്യൂബ് പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. യൂട്യൂബ് വന്നിട്ട് ഈ ഓഡിയോ ഡബിങ്ങിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഒരുപാട് ക്രിയേറ്റേഴ്സുമായിട്ടൊക്കെ യൂട്യൂബ് ഇതിനെക്കുറിച്ചിട്ട് ഈ ലൈവിൽ വന്നിട്ട് ഡിസ്കഷൻസ് ഒക്കെ നടത്തിയിരുന്നു. അതുപോലെ ഗൂഗിൾ മീറ്റിലായിരുന്നു അവർ യൂട്യൂബിൻ്റെ ടീം ഈ ക്രിയേറ്റേഴ്സിൽ ധാരാളം പേരെ സെലക്ട് ചെയ്തിട്ട് അവരുടെ അഭിപ്രായങ്ങളും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അതിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 1-1.5 മണിക്കൂറോളം അവരുടെ ഒരു പാനല് ലൈവിൽ വന്നിട്ടായിരുന്നു നമ്മളുമായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള സജഷൻസും ഡിസ്കഷൻസും ഒക്കെ നടത്തിയത്. അപ്പോൾ പങ്കെടുത്തതിന് അവർ റിവാർഡും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേറ്റിൽ ഒന്ന്, മുമ്പ് നിങ്ങൾ ചെയ്ത് പണി കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇനി യൂട്യൂബിൽ ചെയ്ത് പണം നേടാം. അതെന്താണെന്നല്ലേ, മുമ്പ് ഫോട്ടോസൊക്കെ ഇട്ട് ഷോർട്സൊക്കെ ചെയ്താൽ മോണിറ്റൈസായി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഇനി മുതൽ 10 ഫോട്ടോസ് വരെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഷോർട്സ് ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്നും പണം നേടാം. ഏതാണ്ട് ഫേസ്ബുക്കിലെ പോലെ തന്നെയുള്ളൊരു സംഭവമാണ് ഇത്. കുറേ പേർക്കെങ്കിലും ഈ ഒരു update വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി update ആയിട്ടാണ് തോന്നുന്നത്. ഇനി അടുത്ത ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഐഫോണിൽ വന്നിട്ട് ഇനി മുതൽ യൂട്യൂബ് ക്രിയേറ്റ് എന്ന് പറഞ്ഞൊരു എഡിറ്റിംഗ് ആപ്പ് ലഭിച്ചു തുടങ്ങും. ഇതുവരെ അത് ആൻഡ്രോയിഡിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. ഇനി അതിൽ ഐഫോണും ഉൾപ്പെടും. അപ്പോൾ ഈ ആപ്പ് എന്ന് പറഞ്ഞാൽ ഈ എഡിറ്റിംഗ് ആപ്പിൽ ധാരാളം AI ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ എഡിറ്റിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതിൽ ചെന്നിട്ട് അടിപൊളി സംഭവങ്ങളൊക്കെ ഇതിൽ നിന്നും ക്രിയേറ്റ് ചെയ്ത് എടുക്കാം. അതുപോലെ വേറൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, യൂട്യൂബിൽ മുമ്പൊക്കെ ഈ ഓട്ടോ ഡബ്ബിങ് അത് ഓൺ ചെയ്ത് വെച്ചിരുന്നാൽ, മുമ്പ് ഇപ്പോൾ നമ്മളിപ്പോൾ മലയാളത്തിലായിരിക്കും വീഡിയോസൊക്കെ ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും പല കാര്യങ്ങളും ഇംഗ്ലീഷിലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ധാരാളം പേർക്ക് ഈ കാണുന്നവർക്ക് ഇതുമൂലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലിന് യൂട്യൂബ് ഒരു നല്ലൊരു മാറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓട്ടോ ഡബിങ് ഓൺ ചെയ്താൽ അതിൽ ഓപ്ഷൻസ് നമുക്ക് തരുന്നുണ്ട് യൂട്യൂബ്. അതിൽ നമുക്കത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ ഓപ്ഷൻസ് അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓഡിയോ ഫയൽ വേണമെങ്കിൽ ഡബ് ചെയ്ത് കേട്ടണമെന്ന് തോന്നിയാൽ അത് നിങ്ങൾക്ക് തന്നെ ഡബ് ചെയ്ത് അതിനകത്ത് കയറ്റാം. അതുപോലെ ടൈറ്റിൽ ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷൻ ഓൺ ചെയ്യാം. അത് വേണമെങ്കിൽ, വേണ്ടാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ പ്രൈമറി ലാംഗ്വേജ് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മലയാളത്തിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പ്രൈമറി ലാംഗ്വേജ് മലയാളം എന്ന് സെറ്റ് ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അത് വീഡിയോ ഓൺ ചെയ്യുമ്പോൾ തന്നെ മലയാളത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ ലാംഗ്വേജ് നിങ്ങൾക്ക് പ്രൈമറി ആയിട്ട് വേണോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെറ്റിങ്ങിലൊക്കെ അത് മാറ്റം വരുത്താം. അത് ഒരു വളരെ നല്ലൊരു update ആയിരുന്നു. ധാരാളം പേർക്ക് പ്രശ്നമുണ്ടാക്കിയിരുന്ന ഒരു ഫീച്ചറായിരുന്നു ആദ്യമൊക്കെ ഈ ഓട്ടോ ഡബിങ് എന്ന് പറയുന്നത്. ഇനി വേറെ ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഫോട്ടോസൊക്കെ ഇടുമ്പോഴേക്കും അത് ഒരുപാട് ചേഞ്ചസ് വരുത്തുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വേണമെങ്കിൽ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് എടുത്ത് കളയാം. ഈ ഒരു ഓപ്ഷൻ പക്ഷേ കുറച്ച് പേർക്കേ കിട്ടിയിട്ടുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഓപ്ഷനായിരിക്കും ഇത്. ആണെങ്കിൽ ഇതിലുള്ളൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൽ നമുക്ക് ഇങ്ങനെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസോ കമാൻഡ്സോ ഒക്കെ ഇംഗ്ലീഷിൽ മാത്രമേ ഇപ്പോൾ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ AI എന്നുള്ളൊരു ലേബലും ഒക്കെ അതിൻ്റെ കൂടെ ചേർന്ന് വരും. അപ്പോൾ എന്ത് തന്നെയായാലും ശരി, ഈ പോയ ദിവസം നമുക്ക് ഈ കമൻസിൻ്റെ റിപ്ലൈ ഒക്കെ ഓഡിയോ ആയിട്ട് കൊടുക്കാം എന്നുള്ളൊരു കാര്യം ഞാൻ മുമ്പ് ഇന്നലെ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2026-ൽ യൂട്യൂബ് ധാരാളം നല്ല നല്ല അപ്ഡേറ്റ്സ് ഒക്കെ, ക്രിയേറ്റർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞ് കാണുമെങ്കിൽ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഇത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ചുരുക്കി പറയുന്നത്. ഇതുപോലെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ ഈ ചാനൽ വഴി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ TechieLady എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ധാരാളം പേര് ഷോർട്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിലും ഈ ലോങ് വീഡിയോസ് എല്ലാവർക്കും സമയമുണ്ടാകില്ലെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കഴിയുന്ന രീതിയിലൊന്ന് കാണുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.